ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്നാവശ്യവുമായി റിലേ സത്യാഗ്രഹം നടത്തുന്ന ജനകീയ സമരസമിതിയുടെ നേതാക്കളെ തനിമ കലാസാഹിത്യവേദി ആദരിച്ചു. 24-ാം ദിന റിലേ സത്യാഗ്രഹ വേദിയിലായിരുന്നു ആദരം.
ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്ന ആവശ്യവുമായി റിലേ സത്യാഗ്രഹം നടത്തുന്ന സമരസമിതി നേതാക്കളെ കായംകുളത്തെ തനിമ കലാസാഹിത്യവേദി ആദരിച്ചു. 24-ാം ദിന റിലേ സത്യാഗ്രഹ വേദിയിലായിരുന്നു ആദരം. സത്യാഗ്രഹം കവയിത്രി മായാ വാസുദേവൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു നാട്ടിലെ അനീതിക്കെതിരെ ശബ്ദമുയർത്തുന്നതിന് ഒരു പ്രത്യയശാസ്ത്രത്തിന്റെയും പുസ്തകം തുറന്നു നോക്കേണ്ട ആവശ്യമില്ലെന്ന വാക്കുകളെ അനുസ്മരിപ്പിക്കുന്ന ഒരു സമര പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇപ്പോൾ നാടിന്റെ വികസനം എന്ന് പറയുമ്പോൾ ആ പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങളുടെ ഹിതത്തിന് അനുസരിച്ചുള്ളതായിരിക്കണം. അല്ലാതെ കോർപ്പറേറ്റ് ആളുകളുടെ ലാഭമോഹങ്ങൾക്ക് വേണ്ടിയിട്ടും സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ടും അല്ലാതെ ആ നാട്ടിൽ താമസിക്കുന്ന ജനങ്ങൾക്ക് ആവശ്യമുള്ള വികസന പ്രവർത്തനങ്ങളാണ് നടക്കേണ്ടത്. ഇതിപ്പോ ഈ കായംകുളം പട്ടണത്തെ തന്നെ കിഴക്കൻ പ്രദേശമെന്നും പടിഞ്ഞാറൻ പ്രദേശമെന്നും രണ്ടായിട്ട് വിഭജിക്കുന്ന ഒരു രീതിയാണ് കാണുന്നത്. പടിഞ്ഞാറൻ പ്രദേശത്ത് താമസിക്കുന്ന മിക്ക ജനങ്ങളും ഈ കായംകുളം ടൗണിനെ ആശ്രയിച്ചാണ് ജീവിക്കുന്നതും. സ്കൂളുകളും കോളേജുകളും ആശുപത്രികളും റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡും ഒക്കെയുള്ള ഈ കായംകുളം പട്ടണത്തിലേക്ക് അവർക്ക് എത്തിപ്പെടാൻ അവരുടെ ഗതാഗത സൗകര്യങ്ങളെ തടസ്സപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു വികസനമാണ് ഇപ്പോൾ കാണുന്നത്. ഒരു നാട്ടിൽ വികസനം നടത്തുമ്പോൾ അവിടുത്തെ പരിസ്ഥിതി അല്ലെങ്കിൽ ജനങ്ങളുടെ താല്പര്യം അതല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെ ശ്രദ്ധിക്കാതെ കുറച്ചാളുകളുടെ നിക്ഷിപ്ത താല്പര്യങ്ങളെ മാത്രം മുൻനിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഈ വികസനം നടക്കുന്നത്.
തൂണിൽ തീർത്ത എലിവേറ്റഡ് ഹൈവേ വന്നില്ല എന്ന് വിചാരിക്കുക, വരില്ല എന്ന് ഞാൻ വിചാരിക്കുന്നില്ല, പക്ഷെ അങ്ങനെ ഒന്ന് വിചാരിച്ചു. പക്ഷേ അങ്ങനെ നിങ്ങൾക്ക് ഈ നാട്ടിൽ ആർക്കെങ്കിലും ഒരു പ്രയാസം ഉണ്ടാകുന്നു എങ്കിൽ പ്രയാസപ്പെടുന്ന ആളുകളൊക്കെ ധരിക്കും അവരന്ന് പറഞ്ഞത് എത്ര ശരിയായിരുന്നു എന്ന്. ഓരോ വില്ലേജ് ഓഫീസിലും ഓരോ സർക്കാർ ഓഫീസിലും പോകുമ്പോൾ അവർ പറയുമെങ്കിൽ ഈ സമരം വിജയിച്ചു എന്നതാണ് അതിന്റെ മറ്റൊരു വസ്തുത. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾ ഇതേക്കുറിച്ച് എത്രയോ പറഞ്ഞതാണ് എന്ന് നാട്ടുകാർ നിരന്നിരുന്ന് പറയുന്ന ഒരു കാലമുണ്ടാകുമെങ്കിൽ, നേരത്തെ ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ ചരിത്രത്തിൽ അടയാളപ്പെട്ട സമരമാണെങ്കിൽ അത് വിജയിച്ച സമരമാണ് എന്നതാണ്. അതുകൊണ്ട് പരാജയം എന്നത് തൂണിൽ തീർത്തൊരു പാലം വരുമ്പോൾ മാത്രമല്ല, ഇത് ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്ന ഒരു സമരമാണ്. ഈ സമരം വിജയിക്കുക തന്നെ ചെയ്യും. ഈ സമരത്തെ നമുക്ക് കൂടുതൽ കൂടുതൽ വികസിപ്പിക്കേണ്ടതുണ്ട്. ഇവിടെ നടന്നു വരുന്ന സമരം നൂറുകണക്കിന് ദിവസങ്ങൾ എടുക്കുന്ന സമരം, വർഷങ്ങളെടുത്ത സമരമാണ്. ഞാൻ നേരത്തെ ഇവിടെ വേദിയിൽ പറഞ്ഞിരുന്ന കോള കമ്പനിയെ പറഞ്ഞയച്ചത് നീണ്ടുനിന്ന സമരങ്ങളുടെ ആ പരിസമാപ്തിയായിരുന്നു എങ്കിൽ പില്ലറിൽ തീർത്ത ഹൈവേ കൊണ്ട് മാത്രമേ ഈ സമരം അവസാനിപ്പിക്കാവൂ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സർഗാത്മക സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തനിമ ചാപ്റ്റർ പ്രസിഡന്റ് അബ്ദുൾ സമദ് അധ്യക്ഷനായി. തനിമ സംസ്ഥാന കൗൺസിലർ നാസർ പടനിലത്ത് സ്വാഗതം പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം എ അഷ്റഫ്, കെ ജ് നുജും, സ്നാഫർ ബാബു, യു ഷൈജു, രാജൻ, സിദ്ദിഖ്, ഷെഫീഖ് എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.